ബിആർസി പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള പഴയന്നൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. കൂടാതെ വെർച്വൽ ക്ലാസ് റൂം ടാബ് വിതരണവും നടത്തി. തിരുവില്വാമല ആനമല ഹോം സ്റ്റേയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
മുരളിയേട്ടൻ വിശദമായി ബിആർസിയെ കുറിച്ച്, അതുപോലെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം തന്നെ മുരളിയേട്ടൻ്റെ വാക്കുകളിൽ കൂടെ നമുക്ക് തരികയുണ്ടായി. തിരുവില്വാമലയിലും കൊണ്ടാഴിയിലും പഴയന്നൂരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ബിആർസി സ്കൂളുണ്ട്. അവിടെ കുട്ടികളൊക്കെ വരുന്ന ആ ഒരു അവസ്ഥയല്ല കുറച്ച് ദിവസം കഴിയുമ്പോഴും അവർ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ അവിടെ കഴിയുമ്പോഴേക്കും നല്ല മിടുമിടുക്കരായിട്ട് ഇരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് നിങ്ങളോട്, പ്രത്യേകിച്ച് രക്ഷിതാക്കളോട് പറയാനുണ്ട്, നിങ്ങൾ എവിടെ പോകുമ്പോഴും നിങ്ങൾ പരമാവധി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മക്കളെയും ഈ ഒരു നാണക്കേടും വിചാരിക്കാതെ, ഒരു ബുദ്ധിമുട്ടും കരുതാതെ ഈ കുട്ടികളെ നിങ്ങളുടെ കൂടെ കൂട്ടണം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷനായിരുന്നു.
ഈ നമ്മുടെ ഹൈസ്കൂൾ സെക്ഷനിലുള്ള കുട്ടികൾ ഉൾപ്പെടെ അവർക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള ശ്രദ്ധയോടൊപ്പം തന്നെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരുപക്ഷെ ആരോഗ്യമുള്ള മക്കൾക്ക് പോലും സ്കൂളിൽ കിട്ടാവുന്ന സൗകര്യങ്ങൾ വീട്ടിൽ കിട്ടാവുന്ന സൗകര്യങ്ങളെക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുക്കി കൊടുത്ത് അവർക്ക് ടീച്ചറുമായി ആശയവിനിമയം നടത്താനും എപ്പോഴും കാണാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ടാബും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുന്നു. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് അറിയാം, ഇവിടെ വന്ന ആളുകൾ ചിലർ കരയും, ചിലർ ചിരിക്കും.
ബിപിസി പ്രമോദ് പദ്ധതി വിശദീകരണം നടത്തി. വെർച്വൽ ക്ലാസ് റൂം ടാബ് വിതരണം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ദിനാചരണങ്ങൾ നടത്തുന്നത്? ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? ഓരോ ദിവസങ്ങളും ദിനാചരണങ്ങളാണ്. ജൂൺ 5 പരിസ്ഥിതി ദിനം, ജൂൺ 19 വായനാ ദിനം തുടങ്ങി അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഓരോ ദിനാചരണങ്ങളാണ്. ആ ദിനാചരണങ്ങള് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തില് ഒട്ടേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ ജൂൺ 5 പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ആകെ നാശത്തിന്റെ വക്കിലാണ്.
CRC coordinator CRC Pazhayannur Dhanyamol PR, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ standing committee chairman Ramachandran, Thiruvilwamala Government Vocational Higher Secondary School Principal Jayasankar P, Special Educator Bastin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മായന്നൂർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ മാളവിക, സഞ്ജീവ് കുമാർ, മഹേശ്വർ എന്നിവരുടെ വിവിധ കലാപരിപാടികളും ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും നടന്നു. CCV news, Thiruvilwamala.